എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ്. അതായത് മത്തങ്ങയും പയറും ഉപയോഗിച്ചിട്ടുള്ള ഒരു എരിശ്ശേരി. സദ്യക്കൊക്കെ നമ്മൾ സാധാരണയായിട്ടുണ്ടാവുന്ന ഒരു ഐറ്റമാണ് എരിശ്ശേരി. ചിലപ്പോൾ മത്തങ്ങയും പയറുമായിരിക്കും, അല്ലെങ്കിൽ ചേനക്കായ വെച്ചിട്ടുള്ള എരിശ്ശേരി ആയിരിക്കും. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങയും പയറും ഉപയോഗിച്ചിട്ടുള്ള എരിശ്ശേരിയാണ്. ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ട വളരെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ് എനിക്ക്. കാരണം ഇത് സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോയിരുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കിത്തരും. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാക്കി തരാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്, കാരണം ഇതിനധികം ഇൻഗ്രീഡിയൻസ് വേണ്ട. മത്തങ്ങയും വേണം, പയറും വേണം. പിന്നെ കുറച്ച് തേങ്ങ ജീരകം ചേർത്ത് അരയ്ക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വേണം. കുറച്ച് തേങ്ങ നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തിടുകയും വേണം. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വരൂ.
ഇവിടെ ഞാൻ ഒരു വൺ ബൈ ത്രീ കപ്പ് വൻപയറാണ് എടുത്തിരിക്കുന്നത്. നാല് മണിക്കൂർ ഇത് വെള്ളത്തിൽ കുതിർത്തിയ ശേഷം ഒരു മൂന്നാല് വട്ടം കഴുകി എടുത്തേക്കുന്നതാണ്. കാ കിലോ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്, ഇരുന്നൂറ്റമ്പത് ഗ്രാം. ഇത് ഇനി തൊലി ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമുക്ക് അരപ്പായിട്ടുണ്ടാക്കാനും പകുതി നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തിടാനുമാണ് എടുക്കുന്നത്. മത്തങ്ങ ഇവിടെ തൊലി ചെത്തിക്കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയാണ് വെച്ചിരിക്കുന്നത്. നല്ല മൂത്ത മത്തങ്ങയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതാണ്. എരിശ്ശേരിക്ക് ഭയങ്കര നല്ലതാണ്, കാരണം ഒരു മധുരിപ്പൊക്കെ ഉണ്ടാവും ഇതിന്.
ഇവിടെ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ച് കുതിർത്തി കഴുകി വെച്ചിരിക്കുന്ന വൻപയർ ഇട്ട് കൊടുക്കണം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് ഈ പയറൊന്ന് നല്ലപോലെ മുങ്ങിക്കിടക്കണ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി വെക്കാം. അപ്പം ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ജീരകമാണ്. ജീരകം ഒരു അര ടീസ്പൂൺ ജീരകം ചേർക്കാം. എന്നിട്ട് ഒരു തരിതരിപ്പായിട്ട് നമുക്ക് അരച്ചെടുക്കാം.
കണ്ടോ, തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ വെണ്ണ പോലെയൊന്നും അരയ അരയേണ്ട ആവശ്യമില്ല. ഇത് ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ. പയറിവിടെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു നാല് വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. ഇതേ നോക്കിക്കോ, കണ്ടോ, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി. ഇനി ഇവിടെ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം മതിയാവും. സ്റ്റൗ ഓൺ ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി ഒരു അര ടീസ്പൂൺ. ഇത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ, അത്രയും മാത്രം മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഈ മത്തങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ തേങ്ങ വറുത്ത് വെക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സമയം ലാഭിക്കുകയും ചെയ്യാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. മത്തങ്ങയ്ക്ക് അധികം സമയം വേണ്ടതാണ്. ഇവിടെ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്യാണ്. ലോ ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിതിലേക്ക് ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽ മുളകും കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. ഇനിയും ഇതിലേക്ക് നമ്മൾ തേങ്ങയാണ് ഇട്ട് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് കിട്ടണം. തേങ്ങ ഒന്ന് നല്ല ബ്രൗൺ നിറമായി കിട്ടണം.
ഇനി ഇതൊന്ന് പതുക്കെ തിളച്ചാൽ മാത്രം മതി. ഒന്ന് തിളച്ചിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഒന്ന് തിളച്ചു വന്നോട്ടെ. ഇവിടെ നമ്മുടെ തേങ്ങ ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഇനി ഒരല്പസമയവും കൂടി മതിയാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കാം. കണ്ടോ, തേങ്ങ നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഇനി ഒരല്പസമയവും കൂടി മതി. ഒന്നുകൂടി ഒന്ന് ബ്രൗൺ നിറമായി കിട്ടണം. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിവിടെ ഈ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് കറിയിലേക്ക് ഒഴിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒരു ലാസ്റ്റ് നമ്മൾ കുറച്ച് ശർക്കര, ഒരു അര ടീസ്പൂൺ ചേർത്താലും മതി, ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട. ഇത് നമ്മളുടെ ഈ കറിയുടെ രുചി എല്ലാം ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. സ്റ്റൗ ഓഫ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ശർക്കരയിൽ കല്ലൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ട് ചെറുതായിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്ത് അങ്ങോട്ട് ഇട്ടുകയാണ് ചെയ്തത്.
എരിശ്ശേരി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പൊ അധികം സമയമെടുത്തില്ല, അധികം ഇൻഗ്രീഡിയൻസും ഇല്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കിയിട്ട് എന്നെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വിഭവമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you so much. Bye.